നമസ്കാരം, പി എസ് സി റാങ്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അതായത് എട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ഓഫീസ് അറ്റൻഡർ ഗ്രേഡ് ടു എന്ന പരീക്ഷയുടെ പി എസ് സി തന്നിട്ടുള്ള പ്രൊവിഷണൽ ആൻസർ കീയാണ് വായിക്കാൻ പോണത്. അപ്പോൾ ഇതിൻ്റെ കാറ്റഗറി കോഡ് നൂറ്റഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്, മെയിൻ എക്സാമിനേഷനാണ്. അപ്പോൾ ഈ ആൻസർ കീ പ്രകാരം നിങ്ങളുടെ സ്കോറ് മനസ്സിലാക്കി കമൻസിലിടുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം. നമുക്കിനി ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ഈ ചോ ചോദ്യങ്ങളും ഉത്തരങ്ങളും എൽ ജി എസ് പോലെയുള്ള പരീക്ഷ എഴുതുന്നവർക്കും ഇനിയുള്ള എൽ ഡി സി പരീക്ഷയുള്ളവർക്കൊക്കെ ഉപകാരപ്രദമാവും. അതുകൊണ്ട് നിങ്ങൾക്കും ഇത് പഠിച്ചാൽ നല്ലതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ, താഴെ പറയുന്നവയിൽ മാർ കുര്യാക്കോസ് ഏലിയാസ് ചാവറയുടെ പ്രസിദ്ധീകരണങ്ങളിൽ പെടാത്തത്? അത് രണ്ടാമത്തെ നാലാഗമങ്ങൾ ധ്യാനസല്ലാപങ്ങൾ എന്നുള്ളതും പിന്നെ നാലാമത്തെ വേദാധികാര നിരൂപണവും അരുൾ നൂൽ എന്നുള്ളതും, അതായത് സി ആണ് ഉത്തരം. രണ്ട്, ക്യാപ്റ്റൻ ഡിലനോയ് ഏത് യുദ്ധവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഡി കുളച്ചിൽ യുദ്ധം. മൂന്ന്, ഇൻ മെമ്മോറിയം എന്ന പേരിൽ പ്രശസ്തമായ ചിത്രം വരച്ചത് ആരാണ്? A Joseph Noel Paton. നാല്, താഴെ പറയുന്നവരിൽ ഹോം റൂൾ പ്രസ്ഥാന പ്രസ്താവനവുമായി ബന്ധപ്പെട്ട വ്യക്തികൾ. ഇവിടെ തന്നേക്കണതിൽ ഒന്നാമത്തെ ആനി ബസന്റ്, പിന്നെ എസ് സുബ്രഹ്മണ്യ അയ്യർ, പിന്നെ നാലാമത്തെ ലോകമാന്യ തിലക്, അതായത് ബി ആണ് ഉത്തരം. അഞ്ച്, ഫ്രാൻസിലെ ജേക്കോബിൻ ക്ലബിൽ അംഗമായിരുന്ന ഇന്ത്യയിലെ ഭരണാധികാരി? സി ടിപ്പു സുൽത്താൻ. ആറ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഐക്യരാഷ്ട്രസഭ ഏതു മേഖലയുമായി ബന്ധപ്പെട്ട വർഷാചരണമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്? അത് ഡി അന്താരാഷ്ട്ര ഒട്ടക വർഷം എന്നുള്ളതാണ്. ഇനി ഏഴ്, ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ ഭൂമി സൂര്യനോട് അടുത്തു വരുന്ന സൂര്യ സമീപന ദിനം പെരിഹിലിയൻ ഏതാണ്? എ ആണ് ജനുവരി മൂന്ന്. എട്ട്, നമ്മുടെ രാജ്യത്തിൻ്റെ ധാരാതലീയ ഭൂപടങ്ങൾ നിർമ്മിക്കുന്ന ഔദ്യോഗിക ഏജൻസിയായ സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം? സി ഡെറാഡൂൺ. ഒമ്പത്, സഹ്യാദ്രിയിലെ മഹാബലേശ്വറിന് അടുത്തുനിന്നും ഉത്ഭവിക്കുന്ന ഉപദ്വീപീയ നദി ഏത്? ബി കൃഷ്ണ. പത്ത്, താഴെ പറയുന്നവയിൽ പാരമ്പര്യ ഊർജ്ജ സ്രോതസ് ഏത്? ഡി ആണ് ഭൗമതാപോർജം. പതിനൊന്ന്, കോട്ടപ്പുറം മുതൽ കൊല്ലം വരെയുള്ള ഇന്ത്യയിലെ ദേശീയ ജലപാത? C N W three. പന്ത്രണ്ട്, വിദ്യാഭ്യാസ രംഗത്ത് ബഹുഭാഷാ തത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കിയുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പ്ലാറ്റ്ഫോം? ബി അനുവാദിനി. പതിമൂന്ന്, താഴെ പറയുന്ന പ്രസ്താവനകളിൽ രണ്ടാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധമില്ലാത്തത് ഏത്? അത് രണ്ടാമത്തെയാണ്, മനുഷ്യവിഭവശേഷി വികസനമായിരുന്നു ലക്ഷ്യമെന്നുള്ളത്, അതായത് എ ആണ് ഉത്തരം. പതിനാല്, താഴെ പറയുന്ന പ്രസ്താവനകൾ ഏത് സംവിധാനത്തെ ഉദ്ദേശിച്ചുള്ളതാണ്? ഇവിടെ ഇപ്പോൾ നാല് പ്രസ്താവന തന്നിട്ടുണ്ട്. ആ നാലെണ്ണവും നീതി ആയോഗിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. പതിനഞ്ച്, ഇന്ത്യയിൽ ഉദാരവൽക്കരണത്തിന് കാരണമായത് എന്താണ്? ബി ആണ് ഇന്ത്യയുടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും കമ്മിയും എന്നുള്ളത്.
പതിനാറ്, താഴെ പറയുന്നവയിൽ ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനം അല്ലാത്തത് ഏത്? ഡി വാണിജ്യ ബാങ്കുകൾ. ഇനി പതിനേഴ്, താഴെ പറയുന്നവയിൽ ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതെല്ലാം? ഇവിടെ നാല് പ്രസ്താവന തന്നതിൽ ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയാണ്. ഒന്ന് രണ്ട് മൂന്നാണ്, അതായത് സി ആണ് ഉത്തരം. പതിനെട്ട്, പാലിൻ്റെയും പയർവർഗ്ഗങ്ങളുടെയും ഉൽപ്പാദന കാര്യത്തിൽ നിലവിൽ ഇന്ത്യക്ക് എത്രാമത്തെ സ്ഥാനമാണുള്ളത്? എ ഒന്നാം സ്ഥാനം. പത്തൊമ്പത്, പതിനാറാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാനായി നിയമിക്കപ്പെട്ടത് ആരാണ്? സി അരവിന്ദ് പനാഗരി പനഗാരിയ. ഇരുപത്, ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഇവിടെ തന്നിരിക്കുന്നതിൽ ഒന്നും മൂന്നും നാലുമാണ് ശരിയായിട്ടുള്ളത്, അതായത് ഡി ആണ് ഉത്തരം. ഇരുപത്തൊന്ന്, താഴെ തന്നിരിക്കുന്ന വിഷയങ്ങളെ കോളം എ ഭരണഘടനയിലെ ഏഴാം പട്ടികയിലെ ലിസ്റ്റുകൾ അവശിഷ്ടാധികാരങ്ങൾ കോളം ബിയിലുള്ളത് എന്നിവ എന്നിവയുമായി യോജിപ്പിച്ചതിൽ ശരിയായവ കണ്ടെത്തുക. അത് ഒന്നാമത്തെ തുറമുഖങ്ങൾ കേന്ദ്ര ലിസ്റ്റ് എന്നുള്ളതും രണ്ടാമത്തെ ഭൂമി സംസ്ഥാന ലിസ്റ്റ് എന്നുള്ളതും, അതായത് ബി ആണ്. ഇരുപത്തിരണ്ട്, ഇന്ത്യൻ ഭരണഘടനയുടെ എഴുപത്തിമൂന്നാം ഭേദഗതിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ തെറ്റായത് ഏത്? ഇവിടെ തെറ്റായത് മൂന്നാമത്തെയും നാലാമത്തെയാണ്. അതായത് അനുച്ഛേദം ഇരുപ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സി പഞ്ചായത്തുകളിലെ സീറ്റ് സംവരണത്തെക്കുറിച്ച് പ്രസ്താവിക്കുന്നു. പിന്നെ നാലാമത്തെ എഴുപത്തിമൂന്നാം ഭേദഗതി പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങളിൽ അമ്പത് ശതമാനം സ്ത്രീ സംവരണം ഉറപ്പാക്കി, അതായത് സി ആണ് ഉത്തരം. ഇനി ഇരുപത്തിമൂന്ന്, ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? ഇവിടെ തന്നിരിക്കുന്നതിൽ രണ്ടാമത്തെയും മൂന്നാമത്തെയാണ്, അതായത് ബി ആണ് ഉത്തരം. ഇനി ഇരുപത്തിനാല്, കേന്ദ്രമന്ത്രിസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്നതിൽ ഒന്നും രണ്ടും നാലുമാണ് ശരിയായത്, അപ്പോൾ എ ആണ് ഉത്തരം. ഇനി ഇരുപത്തഞ്ച്, കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത്? അത് ഒന്നാമത്തെയും മൂന്നാമത്തെയാണ്, അതായത് എ ആണ് ആൻസർ. ഇനി ഇരുപത്താറ്, നൂറ്റാറാമത്തെ ഭരണഘടനാ ഭേദഗതിയുടെ ഭാഗമല്ലാത്ത പ്രസ്താവനകൾ ഏത്? ഇവിടെ തന്നിരിക്കുന്നതിൽ രണ്ടും മൂന്നുമാണ് നൂറ്റാറ് ഭരണ നൂറ്റാറാമത്തെ ഭരണഘടനയുടെ ഭാഗമല്ലാത്ത പ്രസ്താവനകൾ, അപ്പോൾ ഡി ആണ് ഉത്തരം. ഇരുപത്തേഴ്, സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. താഴെ പറയുന്ന ഏത് ഭരണഘടനാ അനുച്ഛേദ പ്രകാരമാണ് ഇത് സ്ഥാപിതമായത്? എ അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ. ഇരുപത്തെട്ട്, കേരള സംസ്ഥാന മുഖ്യമന്ത്രി ചെയർമാനായിട്ടുള്ള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വൈസ് ചെയർമാൻ ആരാണ്? ബി ആണ് റവന്യൂ വകുപ്പ് മന്ത്രി എന്നുള്ളത്. ഇരുപത്തി ഒമ്പത്, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഇവിടെ മൂന്ന് പ്രസ്താവന തന്നിട്ടുണ്ട്. അത് മൂന്നും അത് ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുന്നത് കേരള പബ്ലിക് സർവീസ് കമ്മീഷനാണെന്നുള്ളതും ഇന്ത്യൻ സിവിൽ സർവീസിന് സമാനമായി കേരളത്തിൽ രൂപപ്പെടുത്തിയതാണെന്നുള്ളതും നിലവിൽ വന്ന് രണ്ടായിരത്തി പതിനെട്ട് ജനുവരി അതൊക്കെ ഒന്നാം തീയതി അത് എല്ലാം ശരിയാണ്. അപ്പോൾ ഡി ആണ് ഉത്തരം. മുപ്പത്, കേരളത്തിൽ നിന്നുള്ള റംസാൻ റംസാർ സൈറ്റുകളിൽ ഉൾപ്പെടാത്തത് ഏത്?
ഡി ആണ്. ഇവിടെ തന്നതിലൊന്നും റംസാർ സൈറ്റുകളിൽ ഉൾപ്പെടാത്തതാണ്. അപ്പോൾ ഡി ആണ്, ഇവയൊന്നുമല്ല. മുപ്പത്തൊന്ന്, സമഗ്ര ഭൂരി ഭൂപരിഷ്കരണ നിയമം നിർമ്മിക്കുന്നതിനായി ഒന്നാം ഇ എം എസ് സർക്കാരിൻ്റെ കാലത്ത് ഒരു സമിതി രൂപീകരിക്കുകയുണ്ടായി. താഴെ പറയുന്നവരിൽ ആരായിരുന്നു സമിതിയുടെ അധ്യക്ഷൻ? A C Achutha Menon. മുപ്പത്തിരണ്ട്, സംസ്ഥാന സർക്കാരിൻ്റെ മിഠായി പദ്ധതി താഴെ പറയുന്നവയിൽ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഡി പ്രമേഹബാധിതരായ കുട്ടികളെ സഹായിക്കാൻ ആവിഷ്കരിച്ച പദ്ധതി. മുപ്പത്തിമൂന്ന്, ഏറെ പതിറ്റാണ്ടുകളായി പൊതുമണ്ഡലത്തിൽ സജീവ സാന്നിധ്യമായിരുന്ന ഒ ആർ കേളു കേളു കേരള മന്ത്രിസഭയിൽ അംഗമായി ചുമതലയേറ്റു. താഴെ പറയുന്നവയിൽ ഏത് നിയോജക മണ്ഡല മണ്ഡലത്തോ മണ്ഡലത്തെയാണ് ഇദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്നത്? എ മാനന്തവാടി. മുപ്പത്തിനാല്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് രാജ്യമാണ് ടസാർ സിൽക്കിൻ്റെ ഉൽപാദനത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്? സി ഇന്ത്യ. മുപ്പത്തഞ്ച്, കണ്ണിലെ പ്രകാശഗ്രാഹികൾ കാണപ്പെടുന്ന ആന്തരപാളി ഏത്? എ ദൃഷ്ടിപടലം. മുപ്പത്താറ്, ജമുനാപാരി, സുർത്തി, മലബാറി എന്നിവ ഏത് വളർത്തുമൃഗത്തിൻ്റെ വിവിധ ഇനങ്ങളാണ്? ബി ആട്. മുപ്പത്തേഴ്, കുരങ്ങുപനി എന്ന രോഗത്തിന് കാരണമാകുന്ന രോഗാണു ഡി വൈറസ്. മുപ്പത്തെട്ട്, ഡബ്ല്യു ഡബ്ല്യു എഫിൻ്റെ ആസ്ഥാനം ബി സ്വിറ്റ്സർലൻഡ്. മുപ്പത്തൊമ്പത്, ഏതാണ് ശരണ്യ പദ്ധതി? എ സ്ത്രീകൾക്കുള്ള സ്വയം തൊഴിൽ പദ്ധതി. നാൽപ്പത്, വിറ്റാമിൻ ബി വണ്ണിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം ഡി ബെറിബെറി. നാൽപ്പത്തൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ ആതിഥേയ രാജ്യം സി സൗദി അറേബ്യ. നാൽപ്പത്തിരണ്ട്, ഭൂമിയുടെ ആകർഷണ വലയം ഭേദിച്ച് പുറത്തു പോകാൻ ഒരു വസ്തുവിനുണ്ടായിരിക്കേണ്ട ഏറ്റവും കുറഞ്ഞ പ്രവേഗമാണ് പലായന പ്ര പാലായന പ്രവേഗം. പാലായന പ്രവേഗത്തെക്കുറിച്ച് താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏത്? ഇവിടെ തന്നിരിക്കുന്നതിൽ ആദ്യത്തെ തെറ്റാണ്, രണ്ടാമത്തെ മാസിനെ ആശ്രയിക്കണില്ല എന്നുള്ളതാണ് ശരി. ഭൂമിയുടെ ഉപരിതലത്തിലുള്ള പാലായന പ്രവേഗം പതിനൊന്ന് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ പെർ അവർ ആണ്. അപ്പോൾ പ്രൊ പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരം ഇവിടെ തന്നിരിക്കുന്നതിൽ രണ്ടാമത്തെയാണ്. അപ്പോൾ സി ആണ് ഉത്തരം. നാൽപ്പത്തി മൂന്ന്, ഒരു ഉപകരണത്തിൻ്റെ പവർ അറുന്നൂറ്റി തൊണ്ണൂറ് വാട്ടാണ്. അതിന് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് വോൾട്ടേജ് നൽകിയാൽ അതിലൂടെ പ്രവഹിക്കുന്ന വൈദ്യുതി എത്രയായിരിക്കും? അപ്പോൾ ഇവിടെ പവർ തന്നിട്ടുണ്ട്, വോൾട്ടേജും തന്നിട്ടുണ്ട്. അപ്പോൾ I equal to P by V. അപ്പോൾ ഇരുന്നൂ അറുന്നൂറ്റി തൊണ്ണൂറ് ബൈ ഇരുന്നൂറ്റി മുപ്പത്, അതായത് മൂന്ന് ആംപെയർ. ബി ആണ് ഉത്തരം. നാൽപ്പത്തിനാല്, കാർ കഴുകുന്ന സർവീസ് സ്റ്റേഷനുകളിൽ കാർ ഉയർത്താൻ ഉപയോഗിക്കുന്ന ഹൈഡ്രോളിക് ജാക്ക്, അത് പാസ്കൽ നിയമമാണ്, ബി ആണ്. നാൽപ്പത്തഞ്ച്, ഏത് പഠനവുമായി ബന്ധപ്പെട്ട സംഭാവനയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭൗതികശാസ്ത്ര നോബൽ പുരസ്കാരം ലഭിച്ചത്? ഡി ആണ്, ഇലക്ട്രോൺ ഡൈനാമിക്സ്. നാൽപ്പത്താറ്, വിക്രം എസ് എന്ന റോക്കറ്റിനെ കുറിച്ചുള്ള ശരിയായ പ്രസ്താവനകൾ ഏത്? ഇവിടെ തന്നിരിക്കുന്ന ഒന്നാമത്തെയും രണ്ടാമത്തെയും പിന്നെ നാലാമത്തെയാണ്. അപ്പോൾ ബി ആണ് അതിൻ്റെ ഉത്തരം. ഇനി നാൽപ്പത്തേഴ്, ചേരുംപടി ചേർത്തെഴുതുക. ഒന്ന്, ബോയിൽ നിയമം. ബോയിൽ നിയമം എന്ന് പറയുന്നത് ഇവിടെ തന്നിരിക്കുന്നത് നാലാമത്തെയാണ് P proportional to one by V എന്നുള്ളതാണ്. Pressure is inversely proportional to volume എന്നുള്ളത്. രണ്ട്, ഡാൾട്ടൻ്റെ നിയമം. ഡാൾട്ടൻ്റെ നിയമം എന്ന് പറയുന്നത് പി ടോട്ടൽ പാർഷ്യൽ പ്രഷറിനെ കുറിച്ചാണ്. P one plus P two plus P three plus etcetera P N എന്നുള്ളത്. ഇനി അവഗാഡ്രോ നിയമം, അത് വി പ്രപ്പോസ് ടു എൻ അഞ്ചാമത്തെ. ഇനി ചാൾസ് നിയമം. ചാൾസ് നിയമം എന്ന് പറയുന്നത് volume is directly proportional to temperature, absolute temperature രണ്ടാമത്തെയാണ്. അപ്പോൾ എ ആണ് ഉത്തരം. നാൽപ്പത്തെട്ട്, താഴെ കൊടുത്തിരിക്കുന്ന സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസത്തിൻ്റെ ശരിയല്ലാത്തവ ഏത്? ഇവിടെ one S two two S two two P seven വരില്ല, ടു പി സിക്സ് ആണ് വരിക. അപ്പോൾ ഒന്നാമത്തെ തെറ്റാണ്. പിന്നെ നാലാമത്തെ one S two two S two two P five three S one, അത് അപ്പോൾ ഒന്നും നാലുമാണ്, അതായത് സി ആണ് ഉത്തരം. ഇനി നാൽപ്പത്തൊമ്പത്, സാന്ദ്രീകരിച്ച ലോഹായിരിനെ വായുവിൻ്റെ സുലഭമായ സാന്നിധ്യത്തിൽ അതിൻ്റെ ദ്രവണാന്ത ദ്രവണാങ്കത്തേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയയാണ് സി റോസ്റ്റിംഗ്. അമ്പത്, ഒഗന ഒഗാനെസോൺ എന്നത് എന്താണ്? അത് സി കൃത്രിമ മൂലകം. അമ്പത്തൊന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്ര നോബൽ സമ്മാനം നേടിയ കണ്ടുപിടുത്തം എന്തുമായി ബന്ധപ്പെട്ടതാണ്? ബി ആണ് ക്വാണ്ടം ഡോട്ട്സ്. അമ്പത്തിരണ്ട്, മലയാള സാഹിത്യത്തിലെ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ എഴുത്തുകാരെ ലഭിച്ച കാലമനുസരിച്ച് ക്രമപ്പെടുത്തുക. അപ്പോൾ C G Sankarakurup, S K Pottekkatt, Thakazhi Sivasankara Pillai, M T Vasudevan Nair. അമ്പത്തിമൂന്ന്, യൂറോപ്യൻ ഓപ്പറയോട് സാദൃശ്യമുള്ള കേരളീയ കലാരൂപം? എ ചവിട്ടുനാടകം. അമ്പത്തിനാല്, കഥകളിയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ. രണ്ടാമത്തെ ദൃശ്യകലയാണെന്നുള്ളതും നാലാമത്തെ പച്ച കരി കത്തി താടി അത് വേഷവിധാനങ്ങൾ. അപ്പോൾ ബി ആണ് ഉത്തരം. അമ്പത്തഞ്ച്, കേരളത്തിലെ ആദ്യത്തെ സർക്കസ് പരിശീലന കേന്ദ്രം? സി തലശ്ശേരി. അമ്പത്താറ്, താഴെ പറയുന്ന സാഹിത്യകാരന്മാരുടെ തൂലികാനാമങ്ങൾ ശരിയായത് തിരഞ്ഞെടുത്തെഴുതുക. അപ്പോൾ എ ഒന്നാമത്തെയും മൂന്നാമത്തെയാണ്, എ ആണ് ആൻസർ. അമ്പത്തേഴ്, യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നഗരം? ബി കോഴിക്കോട്. അമ്പത്തെട്ട്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫ്രഞ്ച് ഓപ്പൺ വനിതാ സിംഗിൾസ് ചാമ്പ്യൻ? സി ആണ് ഇഗ സ്വിയാടെക്. അമ്പത്തൊമ്പത്, വെബ് പേജ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഒരു കമ്പ്യൂട്ടർ ഭാഷയ്ക്ക് ഉദാഹരണമാണ് D H T M L എന്നുള്ളത്. അറുപത്, താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. ഇവിടെ തന്നിരിക്കുന്ന മൂന്ന് പ്രസ്താവനകളും ശരിയാണ്, അതുകൊണ്ട് ബി ആണ് ഉത്തരം. അറുപത്തൊന്ന്, ചേരുംപടി ചേർക്കുക. ഒന്നാമത്തേന് മൂന്ന്, ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന് ആൻഡ്രോയിഡ്, രണ്ടാമത്തെ ബ്രൗസറിന് ഫയർഫോക്സ്, മൂന്നാമത്തെ ഇൻപുട്ട് ഡിവൈസ് എന്നുള്ളത് ജോയ്സ്റ്റിക്ക്, നാലാമത്തെ ഔട്ട്പുട്ട് ഡിവൈസ് എന്നുള്ളത് പ്ലോട്ടർ. അപ്പോൾ ഡി ആണ് ഉത്തരം. അറുപത്തിരണ്ട്, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഓൺലൈൻ സേവനങ്ങൾ പൗരന്മാരിലെത്തിക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ എ എം സേവനം. അറുപത്തിമൂന്ന്, ഇന്ത്യയിലെ ഏറ്റവും വേഗത കൂടിയ സൂപ്പർ കമ്പ്യൂട്ടർ സി ഐരാവത്. അറുപത്തിനാല്, രണ്ടായിരത്തിലെ വിവരാവകാശ നിയമപ്രകാരം സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ നിയമിക്കുന്നത് ഡി ആണ് മുഖ്യമന്ത്രി, നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ്, ക്യാബിനറ്റ് മന്ത്രി എന്നിവരടങ്ങുന്ന സമിതിയുടെ ശുപാർശയിൽ സംസ്ഥാന ഗവർണർ. അറുപത്തഞ്ച്, മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും പരിപാലനവും ക്ഷേമവും നിയമം രണ്ടായിരത്തി ഏഴ് പ്രകാരം മുതിർന്ന പൗരൻ എന്നാൽ എ ആണ് അറുപത് വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള ഏതൊരു വ്യക്തിയും ഇന്ത്യൻ പൗരനാണെങ്കിൽ.
ഇനി അറുപത്താറ്, ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരം ആർക്ക് പരാതിക്കാരനാകാം? രണ്ടാമത്തെ, അതായത് രണ്ട് രണ്ട് എക്കും ബിയും പറ്റും. അപ്പോൾ സി ഡി ആണ് ഉത്തരം. അറുപത്തേഴ്, രണ്ടായിരത്തി പന്ത്രണ്ടിലെ ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള കുട്ടികളുടെ സംരക്ഷണ നിയമപ്രകാരം കുട്ടി എന്ന പദം ബി ആണ്, പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഏതൊരു വ്യക്തി. അറുപത്തെട്ട്, ഗാർഹിക പീഡനത്തിൽ നിന്നുള്ള സ്ത്രീകളുടെ സംരക്ഷണ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരമുള്ള ഗാർഹിക പീഡനത്തിൻ്റെ നിർവചനത്തിൽ ശാരീരികമോ വാക്കാലുള്ളതോ ആയവ, ബി സാമ്പത്തികമായവ, അതായത് ഡി ആണ്, രണ്ടും പെടും. അറുപത്തൊമ്പത്, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് ഇ ഡബ്ല്യു എസ് പത്ത് ശതമാനം സംവരണം ഏർപ്പെടുത്തിയ ഇന്ത്യൻ ഭരണഘടനയുടെ ഭേദഗതി സി ആണ്, നൂറ്റിമൂന്ന്. എഴുപത്, ഏത് രാജ്യമാണ് അടുത്തിടെ ആണവായുധങ്ങളുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ അതിൻ്റെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്? സി ഉത്തര കൊറിയ. ഇനി എഴുപത്തൊന്ന് തൊട്ടുള്ള പത്തെണ്ണം മാത്സ് ആണ്. അപ്പോൾ എഴുപത്തൊന്നാമത്തേന് ഉത്തരം വിട്ടുപോയത് എ അറുപത്തഞ്ച്. എഴുപത്തിരണ്ട് ഒറ്റയാൻ എന്നുള്ളത് ഇവിടെ ബി മൂന്നേകാലാണ്. എഴുപത്തിമൂന്ന് സംഖ്യകൾ പതിനാറും പതിനെട്ടും എ ആണ്. എഴുപത്തിനാല് പുതുതായി വന്ന ആളുകളുടെ തൂക്കം ഡി അമ്പത്തിരണ്ടാണ്. എഴുപത്തഞ്ച് എത്ര ദിവസം കൊണ്ട് ജോലി തീർക്കാൻ പറ്റുന്നുള്ളത് സി നാല് പോയിൻറ്റ് അഞ്ച്. എഴുപത്താറ് നടന്നു പോകാനുള്ള സമയം ബി പതിനാല് മണിക്കൂർ. എഴുപത്തേഴ് കൂട്ടുപലിശയുടെ അത് രണ്ട് വർഷമാണ് വേണ്ടത്, എ ആണ്. ഇനി എഴുപത്തെട്ടാമത്തെ റൂട്ടിൻ്റെ ആൻസർ എ ആണ്, പത്ത് ആൻഡ് മൂന്ന് ബൈ പത്ത്. എഴുപത്തൊമ്പത് ബി ആണ്, നൂറ്റി എഴുപത്തിരണ്ട് പോയിൻറ്റ് ഏഴ്. എൺപതാമത്തെ റേഷ്യോ അമ്പത്തൊമ്പത് is to മുപ്പത്തൊന്ന് സി ആണ്. ഇനി എൺപത്തൊന്ന്, which of the following is correctly spelled word? ഇവിടെ തന്നേക്കണ ബി ആണ് സ്യൂഡോണിയം എന്നുള്ളത്. എൺപത്തിരണ്ട്, യൂസ് ആൻ അപ്രോപ്രിയേറ്റ് ആർട്ടിക്കിൾ, അത് എ ആണ് വരിക, എ എ എന്നുള്ളത്. എൺപത്തി മൂന്ന്, വൺ വേർഡ് എന്ന് പറയണത് റെസസിറ്റേഷൻ എന്നുള്ള ഡി ആണ്. എൺപത്തിനാലാമത്തേന് the officer manage remain calm despite the chaotic situation എന്നുള്ളത് സി ആണ്. എൺപത്തഞ്ച്, റിപ്പോർട്ടഡ് സ്പീച്ച് എന്ന് പറയണത് ഡി ആണ്. Celine said that she drinks a cup of coffee every morning എന്നുള്ളത്. എൺപത്താറ് ഇവിടെ തന്നിരിക്കുന്നത് അഡ്ജക്റ്റീവ് എ ആണ്. എൺപത്തേഴിൻ്റെ ക്വസ്റ്റ്യൻ ടാഗ് ഇവിടെ നോ നൺ എന്ന് വന്ന കാരണം സി ആണ്, have they. എൺപത്തെട്ടാമത്തേന് ഡി സ്റ്റാൻഡ് ഓവർ. എൺപത്തൊമ്പത് ടു ബി സബ്മിസീവ് എന്നുള്ളതാണ്. തൊണ്ണൂറ് ബ്രേവ് എന്നുള്ളതാണ്. ഇനി മലയാളത്തിൻ്റെ സി ആണ് അതിഥി. തൊണ്ണൂറ്റിരണ്ട് എ ഉച്ചം. തൊണ്ണൂറ്റി മൂന്ന് കാലോചിതം ബി ആണ്. തൊണ്ണൂറ്റിനാല് എ രുധിരം. തൊണ്ണൂറ്റഞ്ച് സി കർശനമായി പെരുമാറുക. തൊണ്ണൂറ്റാറ് എ സിംഹം. തൊണ്ണൂറ്റേഴ് നിരീക്ഷണഘട്ടം. തൊണ്ണൂറ്റെട്ട് വരിക പ്ലസ് എടോ. തൊണ്ണൂറ്റൊമ്പത്.